എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വത്തുക്കൾ മരവിപ്പിച്ചതായി ഇതുവരെയും അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും ഇ.ഡി നീക്കം രാഷ്ട്രീയ വേട്ടയാണെന്നും സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം.വർഗീസ്. ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. വാർത്തകൾ മാത്രമാണ് അറിയുന്നത്. വേട്ടയാണ് നടക്കുന്നത് എന്നതിൽ തർക്കമില്ല. തങ്ങളുടെ അനുഭവം അതാണ്. വിഷയം വരുന്നതനുസരിച്ച് നിയമപരമായി നീങ്ങും. കേന്ദ്ര ഏജൻസികളെ മുഴുവൻ തങ്ങൾക്കെതിരെ ഉപയോഗിക്കുകയാണ്. ഔദ്യോഗിക വിവരം ലഭിച്ചാൽ നിയമനടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇതിനിടെ സിപിഐഎമ്മിന് പങ്കുണ്ടെന്ന് വരുത്തിത്തീർത്ത് പുകമറ സൃഷ്ടിക്കുകയാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കരുവന്നൂർ കേസിൽ ഇ.ഡി നടപടി തോന്നിയവാസമാണ്. നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇ.ഡിയിൽ ഔദ്യോഗികമായി ഒരറിയിപ്പും നൽകിയിട്ടില്ലെന്നും മാധ്യമ റിപ്പോർട്ടുകളിലൂടെയാണ് വിവരം അറിഞ്ഞതെന്നും പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങുന്നത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ തട്ടിപ്പും ഫലപ്രദമായി കൈകാര്യം ചെയ്യണമെന്ന നിലപാടാണ് പാർട്ടിക്ക്. കേന്ദ്ര സർക്കാർ ശൈലി മാറ്റുന്നില്ല എന്നതിന് തെളിവാണിത്. ഇതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എം.എം. വർഗീസിന്റെ പേരിലുള്ള 29.29 കോടി രൂപയുടെ സ്വത്താണ് ഇ.ഡി കണ്ടുകെട്ടിയത്. പാർട്ടി ഓഫീസിനായി വാങ്ങിയ 5 സെന്റ് ഭൂമിയും കണ്ടുകെട്ടിയവയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിനു പുറമെ പാർട്ടിയുടെ വിവിധ കമ്മിറ്റികളുടെ പേരിലുള്ള എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ കൂടി മരവിപ്പിച്ചിരുന്നു. മരവിപ്പിച്ചതിൽ കരുവന്നൂർ ബാങ്കിലെ അഞ്ച് അക്കൗണ്ടുകളും ഉൾപ്പെടും. ഇതിനു പുറമെ സിപിഐഎം ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ട്, തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.